Hi all, welcome to Blasters Arena. Jordan Murray Australian സ്ട്രൈക്കറാണ്. 2020-21 സീസണിലായിരുന്നു ഇദ്ദേഹം ISL എത്തിയത്. Kerala Blasters ആയിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ആ സീസണിൽ Kerala Blasters ഇന് വേണ്ടി ആകെ 19 മത്സരങ്ങൾ കളിച്ച താരം 7 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം Jamshedpur FC-യിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ചെന്നൈക്ക് വേണ്ടി കളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. നിലവിൽ Jamshedpur FC-ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ തൻ്റെ ഫുട്ബോൾ കരിയർ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒരു അഭിമുഖം Jordan Murray നൽകിയിരുന്നു. ഖേൽ നൗ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ Kerala Blasters ഇൻ്റെ ആരാധകരെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് Kerala Blasters ഇൻ്റെ ആരാധകരാണ് തനിക്ക് ഇന്ത്യയെ ഒരു വീടെന്ന ഫീൽ ഉണ്ടാക്കിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ഇന്ത്യയിലേക്കുള്ള വരവ് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പക്ഷെ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നായി മാറി. ഇവിടുത്തെ ആളുകളും കൾച്ചറും ഫുട്ബോളിനോടുള്ള പാഷനും മനോഹരമാണ്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ 30,000-ത്തോളം വരുന്ന ആരാധകർക്ക് മുന്നിൽ കളിക്കുന്നത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. Kerala Blasters ആരാധകരുടെ സ്നേഹവും എനർജിയും ചാൻറ്റുകളും അത് അതുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വീട് എന്ന ഫീൽ എനിക്ക് ഇവിടെ ഉണ്ടായി. അതിന് കാരണം Kerala Blasters ഇൻ്റെ ആരാധകരാണ്. ഇതാണ് Jordan Murray പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണ് ഇന്ത്യയിൽ തന്നെ സെറ്റിലാവാൻ സഹായിച്ചത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സീസണിൽ ISL 15 മത്സരങ്ങൾ കളിച്ച താരം 5 ഗോളുകൾ നേടിയിട്ടുണ്ട്. നിലവിൽ ജംഷഡ്പൂരിന്റെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.